ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ ലഞ്ച് വ്ലോഗിൽ ഒരു പച്ചക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പരിപ്പ്, തക്കാളി, ക്യാരറ്റ്, കൂർക്കൽ എന്നിവയൊക്കെയാണ് പച്ചക്കറി ഐറ്റംസ്. കുറച്ച് വെളുത്തുള്ളി കൂടി കുത്തിയിടണം. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കലക്കി കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിൽ മതിയാകും. അപ്പോഴേക്കും വെന്ത് കിട്ടും. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ടാവും. വിസിലടിക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് വറവ് ചെയ്യാൻ വെക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അങ്ങനെ വറവ് ചെയ്ത് ഒഴിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. കറിവേപ്പില വേണമെങ്കിൽ കുക്കറിലോട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ചോറെല്ലാം കഴിക്കാൻ നോക്കാം. ഇന്ന് പച്ചക്കറിയാണ്. പിന്നെ പയറുപ്പേരിയും ഉണ്ടായിരുന്നു. പിന്നെ പപ്പടവുമൊക്കെയുണ്ട്. സൂപ്പറാണ്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ കഴുകി വെച്ച ഭരണികളിലൊക്കെ ഉപ്പും പുളിയുമൊക്കെ നിറച്ച് വെച്ചു. ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഇതുപോലെ കഴുകിയെടുക്കുകയാണ്. വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവണം. അങ്ങനെ പുളിയൊക്കെ പാത്രത്തിലാക്കി വെച്ചു. പിന്നെ ചെടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതൊക്കെ വെള്ളം മാറ്റി കഴുകി വൃത്തിയാക്കി വീണ്ടും അവിടെ കൊണ്ടുപോയി വെച്ചു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. വെള്ളവും ചെടിയും കഴുകി കൊടുക്കണം. എന്നാൽ നന്നായി വളർന്ന് കിട്ടും. നല്ല ഭംഗിയായിരിക്കും എവിടെ വെച്ചാലും. ഇത് അടുക്കളയിലും എവിടെയും വെക്കാം. മണി പ്ലാന്റാണിത്. ചെടിയൊക്കെ ഒരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് തരും. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. ഓക്കേ.